സദാസമയവും വീട്ടിലൊരുക്കിയ കോടിയേരിയുടെ ഓർമ്മ പൂക്കുന്ന മ്യൂസിയത്തിലാണ് വിനോദിനി ബാലകൃഷ്ണൻ. കഴിഞ്ഞ രണ്ടു വർഷമായി ഈ വീട് വിട്ട് പുറത്തു പോകുന്നത് തന്നെ വളരെ വിരളം. ജീവിതം സഖാവിൻ്റെ ഓർമ്മകൾക്കൊപ്പം ജീവിച്ചു തീർക്കുകയാണ്.
നമ്മുടെ എല്ലാ ദിവസവും രാത്രി കിടക്കുമ്പോൾ ഞാൻ വിചാരിക്കും നാളെ രാവിലെ എഴുന്നേൽക്കരുതെന്ന്. അത് ഞാൻ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുന്നതാണ്. ഇനി എനിക്കൊന്നും ചെയ്യാനില്ല ജീവിതത്തിൽ.
മരണത്തിന് തൊട്ടുമുൻപ് അടുത്തേക്ക് വിളിച്ച് സഖാവ് പറഞ്ഞു, ഞാനില്ലാതായാലും ആരെയും ആശ്രയിക്കാതെ കരുത്തോടെ ജീവിക്കണം. ആ വാക്കുകളാണ് മനസ്സിലെപ്പോഴും അലയടിക്കുന്നത്.
വാതിലടച്ചിട്ട് എന്നെ അടുത്ത് പിടിച്ചിരുത്തിയിട്ട് പറഞ്ഞു, ചിലപ്പം എന്തെങ്കിലും സംഭവിക്കും, നീ ഒറ്റക്കായിപ്പോവും, നീ ഒറ്റയ്ക്കേ ഉണ്ടാവും. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പഠിക്കണം.
മക്കളായ ബിനോയ് കോടിയേരിയും ബിനീഷ് കോടിയേരിയും അച്ഛനോടുള്ള നാടിൻ്റെ സ്നേഹം കൂടുതലറിഞ്ഞത് കഴിഞ്ഞ രണ്ടു വർഷമാണ്.
ഇത്ര പെട്ടെന്ന് രണ്ട് വർഷമാവുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വർഷങ്ങൾ കടന്നു പോകുന്നു, രണ്ട് വർഷത്തിന് ഇത്രയേ ദൈർഘ്യമുള്ളൂ എന്ന് പോലും തോന്നിപ്പിക്കുന്ന തരത്തിലാണ് അച്ഛൻ്റെ സാമീപ്യവും ഓർമ്മകളും ഒക്കെ തന്നെ നിലനിന്ന് പോകുന്നത് എൻ്റെ.
പല ആൾക്കാരുമായിട്ടും അച്ഛൻ ബന്ധപ്പെട്ട് നിൽക്കുന്നതും അച്ഛൻ അവരെ എങ്ങനെയാണ് പല ഘട്ടങ്ങളിലും അവരെ സഹായിച്ചത്, അതൊക്കെ കേൾക്കുമ്പം പലപ്പോഴും അത് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നുന്ന നിമിഷങ്ങളാണ്.
കോടിയേരിയെ ഓർക്കാതെ ഒരു ദിനം പോലും ഈ നാടും കടന്നു പോയിട്ടില്ല. പൊതുവിടങ്ങളും വായനശാലകളുമെല്ലാം ഇന്ന് കോടിയേരിയുടെ നാമധേയത്തിലാണ്. കോടിയേരി എന്ന മഹാവിപ്ലവകാരിയുടെ ഓർമ്മകൾ കരുത്താക്കി മുന്നോട്ടു പോവുകയാണ് കുടുംബവും നാടും. Kairali News, കണ്ണൂർ.